ഹായ് ഓൾ, നമ്മളിപ്പോൾ LDC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും LDC എക്സാമിന് വേണ്ടി തരുന്ന ക്ലാസ്സുകളെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി വരാൻ പോകുന്ന LDCക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലുള്ള ക്ലാസ്സുകളെല്ലാം എല്ലാവരും മുടങ്ങാതെ തന്നെ കാണുക. കാണുക മാത്രമല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ LDC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം.
കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൈനകരി, ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത്. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്ന വിശേഷണമാണ് അദ്ദേഹത്തിനുള്ളത്. ദൈവദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ദൈവദാസൻ എന്നറിയപ്പെട്ടിരുന്നു. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അതുപോലെ പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ്. ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച ചരിത്ര പ്രസിദ്ധമായ പള്ളി അർത്തുങ്കൽ പള്ളിയാണ്. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം അദ്ദേഹമാണ് കൊണ്ടുവന്നത്. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന നാമം ലഭിച്ചത് ഈ പദ്ധതി മൂലമാണ്. അടുത്തത് നമുക്ക് സെൻറ്റ് ജോസഫ് പ്രസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നോക്കാനുള്ളത്. 1846-ൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം വാഴത്തട വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. ഈ പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാനപീയൂഷം ആണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം 1986 ഫെബ്രുവരി 8-ാം തീയതിയാണ്. അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ II മാർപ്പാപ്പയാണ്. അടുത്തത് നമുക്ക് CMI കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് CMI സഭ, ഇത് സ്ഥാപിതമായ വർഷം 1831 മെയ് 11-ാം തീയതി മാന്നാനം, കോട്ടയം ജില്ലയിൽ വെച്ചാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് ഈ CMI സഭയാണ്. CMIയുടെ ആദ്യ സുപ്പീരിയർ ജനറലായിരുന്നു കുര്യാക്കോസ് ഏലിയാസ് ചാവറ. നസ്രാണി ദീപിക ആദ്യം അച്ചടിച്ച പ്രസ് സെൻറ്റ് ജോസഫ് പ്രസ്സായിരുന്നു. ഇത്രയൊക്കെയാണ് നമുക്ക് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കിയുള്ള നവോത്ഥാന നായകന്മാരെ പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. പക്ഷേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ.
നമുക്ക് ഈ ഭാഗത്ത് നോക്കാനായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. അയ്യങ്കാളിയെക്കുറിച്ച് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ജനനം 1863 ഓഗസ്റ്റ് 28-ാം തീയതിയാണ്. ബാല്യകാല നാമം കാളി എന്നായിരുന്നു. ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാളാണ് അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911 ഡിസംബർ 5. തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തി അയ്യങ്കാളിയാണ്. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കു വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂർ. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു സ്റ്റേറ്റ്മെൻ്റാണ്, ഇത് നന്നായി നോക്കി വെക്കുക. വില്ലുവണ്ടി സമരം. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരം വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയ വർഷം 1893. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കാവടിയാർ കൊട്ടാരം വരെയാണ്. സാധുജന പരിപാലന സംഘം, ഇതിന്റെ സ്ഥാപകൻ അയ്യങ്കാളിയാണെന്ന് നമുക്കറിയാം. സ്ഥാപിതമായ വർഷം 1907 ആണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിൻ്റാണ് കേട്ടോ. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP ആണ്. അതുപോലെ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹിക പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938 ആണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതായിരുന്നു? സാധുജന പരിപാലിനിയാണ്. തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ അയ്യങ്കാളി പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പോൾ സവർണ ജാതിക്കാർ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം 90-ാം ആണ്ട് ലഹള. 90-ാം ആണ്ട് ലഹള നടന്ന വർഷം 1915-ലാണ്. പുലിയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് 90-ാം ആണ്ട് ലഹളയാണ്. ഊരൂട്ടമ്പലം സ്കൂളിന്റെ പുതിയ പേര് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു വസ്തുതയാണ് കല്ലുമാല സമരം. പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം നടന്ന വർഷം 1915-ലാണ്. കല്ലുമാല സമരം നടന്നത് പെരിനാട്, കൊല്ലം ജില്ലയിലുള്ള പെരിനാടാണ് ഈ കല്ലുമാല സമരം നടന്നത്. പെരിനാട്ട് ലഹള എന്ന പേരിൽ അറിയപ്പെടുന്ന സമരമാണ് കല്ലുമാല സമരം.
പിന്നെ അതുപോലെ ഞാനിതാ പുലിയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. പിന്നെ അതുപോലെ അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചോദിക്കാറുണ്ട്. ചിത്രകൂടം, വെങ്ങാനൂരുള്ള ചിത്രകൂടമാണ് അയ്യങ്കാളിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പുലിയ രാജ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഗാന്ധിജിയായിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് EK നായനാരായിരുന്നു. അതുപോലെ കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനായിരുന്നു ആര്? അയ്യങ്കാളി. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഇപ്പോൾ ഞാൻ വായിക്കുന്ന ക്വസ്റ്റ്യൻ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? അയ്യങ്കാളി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അയ്യങ്കാളി എന്ന ഭാഗത്തുനിന്ന് പഠിക്കാനുള്ളത്. അതുപോലെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ക്ലാസ്സൊക്കെ നന്നായി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ സിലബസിലുള്ള ഓരോ കാര്യങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അധികം വൈകാതെ തന്നെ ഓരോ ക്ലാസ്സുകളായിട്ട് ചെയ്ത് നമുക്ക് അടുത്ത LDC ആകുമ്പോഴേക്കും എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് റിവിഷൻ ചെയ്യാനും ഒക്കെ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും ഈ ഒരു ചാനൽ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ LDC എക്സാമിനും മറ്റ് പല PSC എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ട ഭാഗങ്ങൾ, ഏതൊക്കെ ഭാഗത്തിലാണ് ക്ലാസ് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്ക്, അല്ലെങ്കിൽ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ, PSCയെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.